നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തിൻ്റെ പ്രതിരോധ വകുപ്പ് ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത്. അതായത് ഇന്ത്യൻ ആയുധ ശേഖരത്തിലേക്ക് ആധുനികവൽക്കരണം കൊണ്ടുവരാനുള്ള പദ്ധതിയുടെ ഭാഗമായി നിരവധി നിരവധി ഉൽപ്പന്നങ്ങളാണ്, പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് കേന്ദ്ര സർക്കാർ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ അമേരിക്ക സന്ദർശിച്ച Rajnath Singh ആ രാജ്യവുമായി റെസിപ്രോക്കൽ ഡിഫൻസ് എഗ്രിമെൻ്റ് ഒപ്പിട്ടിരുന്നു. അതായത് പ്രതിരോധ രംഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാനും അമേരിക്ക ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാനും കളമൊരുക്കുന്ന ഒരു സുപ്രധാനമായ തന്ത്രപ്രധാനമായ കരാർ ഒപ്പുവെച്ചത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് രാജ്യം വലിയ തോതിൽ ആയുധം വാങ്ങാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ വാങ്ങൽ ഒരുപക്ഷെ 99% രാജ്യത്തിനകത്ത് വികസിപ്പിക്കുന്ന കാര്യങ്ങളാണ് പ്രതിരോധ വകുപ്പ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രാജ്യം നേരിടുന്ന അല്ലെങ്കിൽ അടുത്ത ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ രാജ്യം നേരിടാൻ പോകുന്ന പ്രതിരോധ വെല്ലുവിളികളെ നേരിടാൻ പാകത്തിലുള്ള ആയുധങ്ങളാണ് അല്ലെങ്കിൽ പ്രതിരോധ വാങ്ങലുകൾക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കവചിത വാഹനങ്ങളുടെ വാങ്ങലുകളാണ്. അത്യാധുനിക സംവിധാനങ്ങളുള്ള കവചിത വാഹനങ്ങൾ ഏതാണ്ട് 2000-ഓളം എണ്ണമാണ് ഇന്ത്യക്കകത്ത് ഇനി ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. പ്രതിരോധ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ 1770ഓളം വരുന്ന കവചിത വാഹനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങളെല്ലാമുള്ള കവചിത വാഹനങ്ങൾ, കൂടുതൽ ആക്രമണ സ്വഭാവമുള്ള കവചിത വാഹനങ്ങൾ രാജ്യം സ്വന്തമാക്കാൻ പോവുകയാണ്. അതും അടുത്ത 6 വർഷത്തിനുള്ളിൽ എന്നതാണ്. 3 ഘട്ടമായിട്ടാണ് ഈ കവചിത വാഹനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് സേനയുടെ ഭാഗമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോർണിയർ വിമാനങ്ങൾ, ഡോണിയർ 228 വിമാനങ്ങൾ, ഇത് തീർച്ചയായും സേനയുടെ ഭാഗമാക്കാൻ ഉദ്ദേശിക്കുകയാണ്. പുതിയ അത്യാധുനിക ശേഷിയുള്ള വിമാനങ്ങൾ സേനയുടെ ഭാഗമായി വരും. അതായത് ഈ വിമാനങ്ങൾ ഏതാണ്ട് ഈ 19-20 യാത്രികരുമായി സഞ്ചരിക്കാൻ കഴിവുള്ള വിമാനങ്ങളാണ്, ഇരട്ട എഞ്ചിൻ വിമാനങ്ങളാണ്. അതോടൊപ്പം തന്നെ ചരക്ക് നീക്കത്തെയും സഹായിക്കുന്ന വിമാനങ്ങളാണ്. അതാണ് സേനയുടെ ഭാഗമാകാൻ പോകുന്നത് വരും വർഷങ്ങളിൽ. അതുമാത്രമല്ല, ചിലതരം റഡാറുകൾ, അതോടൊപ്പം തന്നെ നിരീക്ഷണ കപ്പലുകൾ, ഇതെല്ലാം തന്നെ പ്രതിരോധ സേനയുടെ ഭാഗമായി മാറും വരും വർഷങ്ങളിൽ. ഇങ്ങനെ ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ വാങ്ങലിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. തീർച്ചയായും അമേരിക്ക ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങളുമായി ഉണ്ടാക്കിയിട്ടുള്ള ആയുധ വ്യാപാര കരാറുകളും കൂടി പരിഗണിക്കുമ്പോൾ ഇന്ത്യൻ സായുധ സേന അടുത്ത ഒന്നോ രണ്ടോ പതിറ്റാണ്ടിനുള്ളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സേനയായി മാറും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ലോകത്തിലെ ഒരു ശക്തിക്കും സൈനികമായി ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കുക ഇന്ത്യയുടെ പ്രതിരോധ രംഗം എന്നതാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് ഇത്തരം നീക്കങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം Pakistan ഉം India യും തമ്മിലുള്ള വിഷയങ്ങൾ അത് ഇപ്പോൾ India യെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. Pakistan എന്തു ചെയ്യുന്നുവെന്നോ അല്ലെങ്കിൽ Pakistan ന്റെ ഭാഗത്ത് നിന്നുള്ള ഭീഷണികളോ ഒന്നും ആ രീതിയിൽ India ഇപ്പോൾ ശ്രദ്ധിക്കാറില്ല. നേരെ മറിച്ച് China യുടെ ഭാഗത്ത് നിന്നും പ്രതിരോധ രംഗത്ത് ചില വെല്ലുവിളികളുണ്ട്. മാത്രമല്ല, അപ്രതീക്ഷിതമായി പല രാജ്യങ്ങളും India യുടെ ശത്രുക്കളായി മാറാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് India ഒരു വലിയ മത്സരത്തിലാണ്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള കാര്യങ്ങൾ India ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ തന്നെ ആ മുൻനിരയിലുള്ള ചില രാജ്യങ്ങൾക്ക് ഇത് ഭീഷണിയുണ്ടാക്കും. അവർ അവരുടെ രാജ്യ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് India ക്കെതിരെ പല നീക്കങ്ങളും നടത്തിയേക്കാം. ഈ അടുത്ത കാലത്തായി India യിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ചില രാജ്യങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ ശ്രമം, ഇതൊക്കെ ഈ ഒരു ഭീഷണിയുടെ ഭാഗത്ത് നിന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഈ ഭീഷണികൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് India ഇപ്പോൾ വലിയ രീതിയിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ സംഘർഷം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷം നടത്തുകയാണ്. India ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വരുത്താനുള്ള ചില ശ്രമങ്ങൾ India യുടെ ഭാഗത്തു നിന്നും നടത്തുന്നുണ്ട്. കാരണം India യെ സംബന്ധിച്ചിടത്തോളം India യ്ക്ക് വേണ്ട നിരവധി ആയുധങ്ങൾ നൽകുന്ന ഒരു രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യ ഒരു വലിയ വർഷങ്ങൾ നീളുന്ന സംഘർഷത്തിലേക്ക് പോയാൽ തീർച്ചയായും റഷ്യയ്ക്ക് അവർ നിർമ്മിക്കുന്ന ആയുധങ്ങൾ തികയാതെ വരികയും റഷ്യ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആയുധം വാങ്ങുകയും ചെയ്യും. അപ്പോൾ റഷ്യയെ ആയുധങ്ങൾക്ക് വേണ്ടി ആശ്രയിച്ച് കഴിയുന്ന India യെ പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്ത പ്രതിസന്ധി സൃഷ്ടിക്കും. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള തീരുമാനം India കൈക്കൊണ്ടിരിക്കുന്നത്. മറ്റു പല രാജ്യങ്ങളുമായി കരാറിലേർപ്പെടുകയും സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാനുമുള്ള ഒരു വലിയ യജ്ഞത്തിലാണ് നമ്മുടെ രാജ്യം എന്നാണ് ഇത്തരം നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.